ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി നാല്, കാണ്ഡം നാല്, അനുവാകം ആറ്, സൂക്തം ഇരുപത്തിയേഴില് മരുദ്ഗണങ്ങളെ പറ്റിയാണ് പറയുന്നത്. മരുദ്ഗണങ്ങൾ എന്താണെന്നെല്ലാം അത് പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ആകാശത്തിൽ ചില കാര്യങ്ങളെല്ലാം ഉണ്ട്, ചില മരുത്തുക്കളുണ്ട്. അതെന്താണെന്നെല്ലാം നമുക്ക് പിന്നീട് അടുത്ത് തന്നെ, അധിക കാലമൊന്നും വേണ്ട, നമ്മൾ ആ വിഷയത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. വേദപഠനം വേദപഠനം എന്ന ക്ലാസ്സിലൂടെ ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം ഉണ്ടാകുന്ന വിധവും പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഘടനയെല്ലാം വിവരിച്ചു കൊണ്ട് പോകാൻ പോവുകയാണ് ക്രമത്തിൽ. ബ്രഹ്മം തൊട്ട് പ്രപഞ്ച രഹസ്യം മുഴുവൻ ഒരു ക്രമത്തിൽ വിവരിക്കാൻ പോവുകയാണ് അടുത്ത് തന്നെ. അധികവും ഫെബ്രുവരി മാസത്തിൽ അതിന് തുടക്കം കുറിക്കും. അപ്പോൾ ഈ മരുത്തുക്കൾ എന്താണെന്നെല്ലാം നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാം. വളരെ ലളിതമായ കാര്യങ്ങളാണ് ഇതെല്ലാം, വലിയ ബുദ്ധി വലിയ പ്രയാസമൊന്നുമില്ല മനസ്സിലാക്കാൻ. പക്ഷെ ഇപ്പോഴും ഞാനിവിടെ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ ചില സംഗതികളുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ മന മരുത്തുക്കൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല്, അനുവാകം ആറ്, സൂക്തം ഇരുപത്തിയേഴ്. ഋഷി മൃഗാര, ദേവത മരുത്ത്, ഛന്ദസ് ത്രിഷ്ടുപ്പ്. മരുതാം മന്വേ അധിമേ ബ്രുവന്തു പ്രേമം വാചം വാജസാതേ അവന്തു ആശുനിവ സുയമാന്യ ഊതയേ തേനോ മുഞ്ചന്ത്വംഹസഃ ഉത്സമീക്ഷിതം വ്യജന്തി യേ സദാ യ ആസിഞ്ചന്തി രസമഷധീഷു പുരോ ദധേ മരുതഃ പ്രശ്നെ മാതൃംസ്തേനോ മുഞ്ചന്ത്വംഹസഃ പയോധേനൂനാം രസമോഷധീനാം ജവമരുവതാം കവയോ യ ഉന്വധ ശക്മാ ഭവന്തു മരുതോ നഃ സ്യുഹനാസ്തേനോ മുഞ്ചന്ത്വംഹസഃ അപഃ സമുദ്രാദിവമുദ്വഹന്തി ദിവസ്പൃഥിവീമഭി യേ സൃജന്തി യേ അദ്ഭിരിശാന മരുതശ്ചരന്തി തേനോ മുഞ്ചന്ത്വംഹസഃ യേ കീലാലേന തരുപ്പയന്തി യേ ഘൃതേന യേ വാ വയോ മേധസാ സംസൃജന്തി യ അദ്ഭിരീശാന മരുതോ വർഷയന്തി തേ നോ മുഞ്ചന്ത്വംഹസഃ. യദീദിദം മരുതോ മാരുതേന യതി ദേവ ദൈവ്യേനേദൃതകാര യൂയമശ്യുധേ വസവസ്തസ്യ നിഷ്കൃതേസ്തേ നോ മുഞ്ചന്ത്വംഹസഃ. തിഗ്മനനീകം വിദിതം സഹസ്വന്മാരുതം ശരുതഃ പൃതനാസൃഗം സ്തൗമി മരുതോ നാധിതോ ജോഹവീമി തേ നോ മുഞ്ചന്ത്വംഹസഃ. ഭാവാർത്ഥം: മരുത്ത് ഗണങ്ങളുടെ മഹത്വവും ഞാൻ അറിയുന്നു. അവർ എന്നെ സ്വന്തമായിട്ട് കാണട്ടെ. അവർ ഞങ്ങളുടെ ആഹാരം സംരക്ഷിക്കുകയും രണക്ഷേത്രത്തിൽ ഞങ്ങളോടൊപ്പം ഇരിക്കുകയും വേണം. രക്ഷയ്ക്കായിട്ട് ആഹൂതി അർപ്പിക്കുന്ന ഞങ്ങളുടെ പാപങ്ങൾ അകറ്റണേ. അന്തരീക്ഷത്തിലെ മേഘങ്ങളെ സൃഷ്ടിച്ച് ധാന്യ വൃക്ഷ ഔഷധികളുടെ മേലെ വർഷജലം തളിക്കുന്ന മരുദ്ഗണത്തെ ഞാൻ ആരാധിക്കുന്നു. അതുവഴി അവർ പശുക്കളിൽ ക്ഷീരത്തെയും ഔഷധികളിൽ രസത്തെയും നിറയ്ക്കുന്നു. അന്തരീക്ഷ മേഘത്തെ നമ്മിലേക്ക് എത്തിക്കുന്നത് പോലെ മരുദ്ഗണം നമ്മെ രക്ഷിക്കട്ടെ. അതുവഴി പക്ഷികളെ സൃഷ്ടിക്കുകയും മനുഷ്യവർഗം മറ്റും അന്നം നൽകി തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്ന മരുദ്ഗണങ്ങൾ മേഘത്തിലെ ജലത്തിൻ്റെ അധികാരിയാണ്. മരുത്തുക്കളുടെ തെറ്റുകൾ മൂലമുണ്ടാകുന്ന പാപങ്ങളെ അകറ്റുവാനുള്ള വഴികൾ അവർക്കറിയാം. ഗുണങ്ങളോടുകൂടി സൈന്യത്തെപ്പോലെ ഭീകരരൂപികളായ യുദ്ധക്കളത്തിൽ വർത്തിക്കുന്ന മരുത്തുക്കളെ ഞാൻ സ്തുതിക്കുമ്പോൾ അവർ നമ്മെ പാപമുക്തരാക്കട്ടെ.
ഈ മരുദ്ഗണങ്ങളുടെ മഹത്വം ഞാൻ അറിയുന്നു. കുറേ മരുത്തുക്കളുണ്ട്, അവയുടെ മഹത്വം ഞാൻ അറിയുന്നു. അത് ഭയങ്കര നമ്മളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ചില സംഗതികൾ തന്നെയാണ്. അതിൻ്റെ കൊണ്ടാണ് പറഞ്ഞത് അതിൻ്റെ മഹത്വം ഞാൻ അറിയുന്നു. അവർ എന്നെ സ്വന്തമായി കാണട്ടെ. നമുക്കെതിരായി മാറുകയാണെങ്കിൽ നമുക്കത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കും. അത് ജ്യോതിഷത്തിൽ അതിനെയെല്ലാം പെടുത്തിയിട്ടുണ്ട്. ഈ മരുത്തുക്കളെല്ലാം ജ്യോതിഷത്തെ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ജ്യോതിഷത്തിൽ മരുത്തുക്കൾ എന്ന പേരിലൊന്നുമല്ല അതുള്ളത്. പക്ഷെ അതെല്ലാം എങ്ങനെയാ വരുന്നതെന്നെല്ലാം നമുക്ക് പിന്നീട് കാണാം. അവർ ഞങ്ങളുടെ ആഹാരം സംരക്ഷിക്കുകയും നമ്മുടെ ഭക്ഷണം ആഹാരമെല്ലാം സംരക്ഷിക്കുന്നത് ഈ മരുത്തുക്കളാണ്. ഇതൊന്നും ആധുനിക സയൻസ് എന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ വിഷയങ്ങളൊന്നും ആധുനിക സയൻസ് കാണാത്ത കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. രണക്ഷേത്രത്തിൽ ഞങ്ങളോടൊപ്പം ഇരിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മുടെ കർമ്മങ്ങളിൽ നമ്മളെ ജയപരാജയങ്ങളെപ്പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് ഈ മരുത്തുക്കൾക്കുണ്ട്. ജ്യോതിഷത്തിൽ മരുത്തുക്കളെന്നൊന്നും ഇല്ല, കാണുന്നില്ല, ഇല്ല എന്ന് ധരിക്കരുത്. അതെല്ലാം അതിൻ്റെ അകത്ത് പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ രണക്ഷേത്രത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു രണക്ഷേത്രത്തിൽ തന്നെയാണുള്ളത്. അതിൽ നമ്മളുടെ വിജയം ഈ മരുത്തുക്കളെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. രക്ഷക്കായി ആഹൂതി അർപ്പിക്കുന്ന ഞങ്ങളുടെ പാപങ്ങൾ അകറ്റണേ. അപ്പം നമ്മളെ കഷ്ടപ്പാടെല്ലാം അകറ്റുന്നതിന് ഈ മരുത്തുക്കളുമെല്ലാം നമ്മളെ സഹായിക്കണം. മരുത്തുക്കൾ മോശമായി തീരുമ്പോൾ നമുക്ക് പല കഷ്ടതകളും ഉണ്ടാകും. അതുവഴി നമ്മൾ അപ്പോഴാണ് നമ്മളെ പാപികൾ എന്ന് പറയുന്നത്. നമ്മൾ കഷ്ടപ്പെടുമ്പം പാപം, അതിൽ നിന്ന് മുക്തി ഏൽക്കുമ്പോൾ സ്വർഗം. അന്തരീക്ഷത്തിൽ മേഘത്തെ സൃഷ്ടിച്ച് ധാന്യവൃക്ഷാദികളുടെ മേൽ വർഷജലം തളിക്കുന്ന മരുദ്ഗണത്തെ ഞാൻ ആരാധിക്കുന്നു. ആകാശത്തിൽ മേഘമുണ്ടാക്കുന്നതിന് സൂര്യൻ മാത്രമല്ല, സൂര്യൻ്റെ ചൂട് കൊണ്ടാണ് ജലം ഉയരുന്നുണ്ടെങ്കിലും ഈ മേഘങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ ഈ മരുത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്. മഴ പെയ്യിക്കുന്നതിലെല്ലാം മരുത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്. അതെല്ലാം നമുക്ക് അതുകൊണ്ടാണ് അതിനെ ഞാൻ ആരാധിക്കുന്നു എന്ന് പറയുന്നത്. കാരണം ആരാധിക്കത്തക്ക സ്വാധീനം അവർക്കുണ്ട് അവിടുത്തെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത്. അതുവഴി അവർ പശുക്കളിൽ ക്ഷീരത്തെയും ഔഷധികളിൽ രസത്തെയും നിറക്കുന്നു. അപ്പോൾ സൂര്യനും ഗ്രഹങ്ങളും മാത്രമല്ല, ഈ മരുത്തുക്കളും പശുക്കൾക്ക് ക്ഷീരത്തെ നിറക്കുന്നുണ്ട്. അതായത് മഴ പെയ്യിക്കുന്നുണ്ട്. നല്ല കൃഷി ഉണ്ടാകും, നല്ല ചെടികളും പുല്ലെല്ലാം നല്ലവണ്ണം തഴച്ചു വളരും. അതുകൊണ്ട് അതുവഴി പശുക്കളിലെ ക്ഷീരം നിറയും, ഔഷധികൾ തഴച്ചു വളരും. അതിൽ ഔഷധി ഗുണങ്ങൾ ചെടികൾ തഴ വളരെ നല്ലവണ്ണം വളരും. അതിൽ ഔഷധികളും ഇവിടെ രസവും നിറയും. അന്തരീക്ഷ മേഘത്തെ നമ്മിലേക്കെത്തിക്കുന്ന മരുദ്ഗണം നമ്മെ രക്ഷിക്കട്ടെ. എന്നിട്ട് പിന്നെയും പറയുകയാണ്, ഈ മേഘങ്ങളെയെല്ലാം നമ്മിലേക്ക് എത്തിച്ച് മഴ പെയ്യിപ്പിക്കുന്നത് ഈ മരുത്തുക്കളാണെന്ന് പറയുകയാണ്. അതുവഴി പക്ഷികളെ സൃഷ്ടിക്കുകയും മനുഷ്യർക്കും മറ്റും അന്നം നൽകി തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നതിന് പിന്നിൽ ഈ മരുത്തുക്കൾക്കും വലിയ പങ്കുണ്ട്. ഇതെന്ത് ചെയ്യുന്നു? ഈ മരുദ്ഗണങ്ങൾ മേഘത്തിലെ ജലത്തിന്റെ അധികാരിയാണ്. മേഘത്തിൽ ജലമുണ്ടാകുന്നത്. അപ്പം അന്തരീക്ഷത്തിൽ ജലം എത്തിച്ച് ഭൂമിയിലുള്ള ജലത്തെ മുകളിലേക്ക് ഉയർത്തി മേഘങ്ങളിൽ മഴ പെയ്യാനുള്ള ജലം അവിടെ മേഘങ്ങളിൽ സംഭരിച്ചു വെക്കുന്നതിന് പിന്നിൽ ഈ മരുത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്.
മരുത്തുക്കളുടെ തെറ്റുകൾ മൂലമുണ്ടാകുന്ന പാപങ്ങളും അകറ്റുവാനുള്ള കഴിവ് അവർക്കറിയാം. മരുത്തുക്കൾ ചിലപ്പോൾ നമുക്ക് വലിയ ദോഷവും ചെയ്യും. അത് അവയുടെ പ്രത്യേക ചില സമയങ്ങളിൽ ഈ മരുത്തുക്കൾ നമ്മൾ ദോഷമായി തീരും. അത് പക്ഷേ അകറ്റാനുള്ള വഴിയും അവർക്കറിയാം. കാരണം ചില സമയത്താണ് അത് മോശമായി നിൽക്കുന്നത്. ഗ്രഹങ്ങളെ പറഞ്ഞ പോലെ തന്നെ ചില സമയത്ത് അത് എന്ത് ചെയ്യും, നമുക്ക് അനുകൂലമായി നിൽക്കും. ഏഴ് ഗുണങ്ങളോടുകൂടി സൈന്യത്തെ പോലെ ഭീകരരൂപികളായ യുദ്ധക്കളത്തിൽ വർത്തിക്കുന്ന മരുത്തുക്കളെ, ഈ മരുത്തുക്കളിലൂടെ ഏഴ് ഗുണങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ആ ഏഴ് ഗുണങ്ങൾ എന്താണെന്നെല്ലാം നമ്മൾ പിന്നീട് കാണും. ഇപ്പൊ അതിനെപ്പറ്റി അതിലേക്ക് കടക്കുന്നില്ല. ഏഴ് ഗുണങ്ങളുടെ കൂടിയ സൈന്യത്തോടു കൂടിയാണ് ഭീകരരൂപികളായ യുദ്ധക്കളത്തിൽ വർത്തിക്കുന്ന മരുത്തുക്കളെ. അവർ ഏഴ് ഗുണങ്ങളോടുകൂടി ഏഴ് രൂപത്തോടു കൂടിയ സൈന്യത്തെ പോലെയാണ്. അതൊരു ഭീകര രൂപത്തിലാണ് അവ നമ്മളെ യുദ്ധക്കളത്തിൽ വർത്തിക്കുന്ന. അത്തരത്തിലുള്ളതാണ് ഈ മരുത്തുക്കൾ. അത് ഏഴ് ഗുണങ്ങളോട് കൂടിയതാണ്, ഭീകരരൂപന്മാരാണ്. അത് യുദ്ധക്കളത്തിൽ ഭീകരരൂപികളെ പോലെയാണ് അത് പെരുമാറുന്നത്. ഒരു യുദ്ധക്കളത്തിലെ ഭീകരരൂപികളെ പോലെയാണ് അവർ പെരുമാറുന്നത്. അവരെ ഞാൻ സ്തുതിക്കുമ്പോൾ അവർ നമ്മെ പാപമുക്തരാക്കട്ടെ. അപ്പോൾ നമ്മളതിനെ സ്തുതിക്കുക എന്നെല്ലാം പറയുമ്പോൾ നമ്മളതിനെ മനസ്സിലാക്കുമ്പോഴേ സ്തുതിക്കാൻ പറ്റൂ. ഒന്നിനെ സ്തുതിക്കണ്ടെങ്കിൽ നമ്മൾ എന്താണെന്ന് അതിനെ മനസ്സിലാക്കണം. അപ്പം അതിനെ മനസ്സിലാക്കാനാണ് അത് ഈ അഥർവവേദം പറയുന്നത്. പക്ഷെ അഥർവവേദം അതിനെപ്പറ്റി, അഥർവവേദം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്, ടെക്നോളജിയാണ്. അതിൻ്റെ സയൻസ് എല്ലാം എവിടെയാണ് പറയുക? വേദങ്ങളിലാണ് പറയുക. മരുത്തുക്കൾ എന്താണെന്നെല്ലാം എങ്ങനെയാണ് അതുള്ളത് എന്നെല്ലാം വേദങ്ങളിലാണ് പറയുക. അഥർവവേദം അതിൻ്റെ ടെക്നോളജി ഉപയോഗം മാത്രമാണ്. ഇവിടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണ് ഇതെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. നമ്മുടെ നിയന്ത്രിക്കുന്ന ആകാശത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെപ്പറ്റി കഴിഞ്ഞതിൽ പറഞ്ഞു. മരുത്ത് വേറൊരു ചില സംഗതികളാണ് മരുത്തുക്കൾ, അതിനെപ്പറ്റി ഇതിലും പറയുന്നു. അപ്പം നമ്മുടെ രോഗങ്ങൾ ഉണ്ടാകുന്നതിനെല്ലാം പിന്നിലുള്ള ഘടകങ്ങളെല്ലാം പരിചയപ്പെടുത്തി തരികയാണ്. പക്ഷേ ഇതൊന്നും ആധുനിക ശാസ്ത്രം മനസ്സിലാക്കിയിട്ടില്ല. ആധുനിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഓ എന്തോ വൈറസ് കയറുമ്പോൾ ഇതുകൊണ്ടാണ് പനി വരുന്നത്, അലർജി ഇതെന്നെല്ലാം പറയില്ലാതെ ഈ ആകാശവുമായി ഭൂമികളുടെ ഭൂമിയുടെ ചലനവുമായിട്ടും ആകാശത്തിലുള്ള വ്യത്യസ്ത ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ, ആരോഗ്യത്തെ, സൗഭാഗ്യത്തെ, ഐശ്വര്യത്തെ എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന കാര്യങ്ങളൊന്നും ആധുനിക സയൻസിലും മനസ്സിലാക്കിയിട്ടില്ല, മോഡേൺ മെഡിസിനും മനസ്സിലാക്കിയിട്ടില്ല. അടുത്താണ് അഥർവവേദം ഇവിടെ എടുത്തു പറയുന്നത്. നമ്മൾ ചികിത്സിക്കുമ്പോഴും നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആയുർവേദം എന്ന് പറഞ്ഞാൽ നമ്മളെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ. അതെല്ലാം ഇങ്ങനെ ഇതതിനെല്ലാം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഇവിടെ പ്രപഞ്ചത്തിലുണ്ട്. അതിനെയെല്ലാം എടുത്ത് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതെല്ലാം അനുകൂലമാകുമെങ്കിൽ മാത്രമേ നമ്മൾ പാപമുക്തം ആക്കുകയും പാപമുക്തമാവുകയുള്ളൂ.